അഷ്ടാവക്ര സംഹിത എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിന് അഷ്ടാവക്ര gita എന്നും പറയും. ജനക മഹാരാജാവിന് അഷ്ടാവക്ര മഹർഷി ഉപദേശിച്ചു കൊടുത്ത അധ്യാത്മമായിരിക്കുന്ന ഒരു ഉപദേശമാണത്. രാമകൃഷ്ണ പരമഹംസർ ഒരു കാളീഭക്തനായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുത്ത കണ്ണിലുണ്ണി ശിഷ്യനാണ് വിവേകാനന്ദൻ. രാമകൃഷ്ണ പരമഹംസർ ഭക്തനാണെങ്കിൽ വിവേകാനന്ദൻ ഒരു നിലയ്ക്കൊരു നല്ല ജ്ഞാനമുള്ള ആളാണെന്ന് പറയാം. അന്നത്തെ കാലത്ത് BA ഒക്കെ പഠിച്ച് ആംഗല വിദ്യാഭ്യാസം കരസ്ഥമാക്കി നല്ല ബുദ്ധിയുള്ളവനും ഒരു പ്രതിഭ തന്നെയാണ് വിവേകാനന്ദൻ. അപ്പോൾ വിവേകാനന്ദനും രാമകൃഷ്ണദേവനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. വിവേകാനന്ദ ബ്രഹ്മസമാജിസ്റ്റായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മുടെ ഈ ഭക്തിയിലും ആരാധനയിലും ഒന്നും വിശ്വാസമില്ലാത്തൊരു കൂട്ടരാണ്. അപ്പോൾ രാമകൃഷ്ണദേവനാണെങ്കിലോ കാളി പൂജ ചെയ്യുന്ന ആളാണ്. ജന്മനാ അദ്ദേഹം ഒരു പ്രീസ്റ്റാണ്, പൂജാരിയാണ്. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അവിടെ പല ആൾക്കാരും ഈ തീർത്ഥയാത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരും. അവിടെ ബാഹുൽ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്ക് ധാരാളം കഥകളും പുരാണങ്ങളും അറിയാം. അതിൽ അങ്ങേയറ്റം ജ്ഞാനവും വൈരാഗ്യവുമുള്ള പല പാട്ടുകളും അവർ പാടും. അങ്ങനെ ഓരോ പ്രദേശത്ത് പോയാൽ കാണാം ഈ സംസ്കാരം എത്രത്തോളം ജനങ്ങളിൽ ഇഴുകിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത്. അനവധി ആൾക്കാർക്കിത് അവരുടെ പാരമ്പര്യത്തിൽപ്പെട്ട നാടോടി പാട്ടുകളിൽ പോലും ഇത് കാണാം. അത് കേട്ടും അദ്ദേഹത്തിന് ധാരാളം അറിവുണ്ട്. അപ്പോൾ രാമകൃഷ്ണ പരമഹംസർ കുറേയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം വിവേകാനന്ദൻ അടുത്ത് വന്നിരിക്കുമ്പോൾ കട്ടിൽ കിടന്ന് നീ അഷ്ടാവക്ര gita ഒന്ന് വായിക്കുക എന്ന് പറയൂ അത്രേ. അപ്പോൾ വിവേകാനന്ദൻ 1-2 ശ്ലോകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ എനിക്കിത് വായിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് താഴ്ത്തു വയ്ക്കൂ അത്രേ. അതിലപ്പടി ജ്ഞാന, മുഴുത്ത ജ്ഞാനാണ്, എത്രയാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ രാമകൃഷ്ണദേവൻ പറയൂ അത്രേ, നീ നിനക്ക് വേണ്ടി വായിക്കണ്ട, എനിക്ക് കേൾക്കാൻ വേണ്ടി വായിക്കുക എന്ന് പറഞ്ഞു കൊടുക്കൂ അത്രേ. അപ്പോൾ രാമകൃഷ്ണദേവർക്ക് വേണ്ടി തനിക്ക് വേണ്ട എന്നുള്ള അർത്ഥത്തിൽ വായിച്ചു പോകും. അങ്ങനെ വായിച്ചു പോയി വായിച്ചു പോയി മനസ്സിലാക്കിയതാണ് ഈ വിവേകാനന്ദൻ്റെ മുതൽക്കൂട്ട്. അത്ര വിശേഷപ്പെട്ട ഒരു ശാസ്ത്രമാണ്.